അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മതങ്ങളെ വെറുക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ വളർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. അത് എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ സംഭവ്യമായിട്ടുണ്ട്. കുത്തഴിഞ്ഞ ജീവിതം, അരാജകത്വം, സ്വാർത്ഥത ഇത്യാദി കാര്യങ്ങൾ സമൂഹത്തിൽ വളർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മതത്തെ തള്ളിപ്പറയുന്നത്. എന്നാൽ ഇസ്ലാമിനോട് പ്രത്യേകമായ വെറുപ്പും അക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. കാരണം ഇസ്ലാം സത്യം, സമത്വം, നീതി, ന്യായം, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അത് പല തിന്മകളെയും വെടിയുന്നു. അപ്പൊ കുത്തഴിഞ്ഞ ജീവിതത്തിന് ഇസ്ലാം അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിനെ ഈ വിഭാഗം ആളുകൾ വെറുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. സത്യത്തിൽ നമ്മുടെ നാടുകളിലൊക്കെ മനുഷ്യന്മാർ അകന്നുകൊണ്ടിരിക്കുന്നത് മതങ്ങളുടെ അത് ജീവിതത്തിൽ പകർത്തുന്നതിൻ്റെ കുറവ് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പൊ നമുക്ക് ഈ ഇന്ത്യയിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതൊക്കെ പരസ്പരം യോജിച്ച് സൗഹൃദത്തിൽ പോകേണ്ടവരാണ്. എന്നാൽ അതിനെ ഭിന്നിപ്പിക്കുന്നവർ ആരാണ്? ഈ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന രാജ്യസ്നേഹികളായ ആളുകളല്ല. അരാജകത്വം വേണമെന്ന് താല്പര്യമുള്ള ആളുകളാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടായ ഒരു ഗ്യാപ്പാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹിന്ദു മതത്തെ തന്നെ ഹിന്ദു മതം ശരിയായ രൂപത്തിൽ പ്രചരിപ്പിക്കാൻ ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾക്ക് അവകാശം കൊടുത്താൽ ഇന്ത്യ രാജ്യത്ത് ഒരിക്കലും ഒരു ഹിന്ദുവും ഒരു മുസ്ലിമിനെ ഒരിക്കലും ആക്രമിക്കണമെന്ന് ഹിന്ദു മതം പറയുന്നില്ല. ഇസ്ലാം മതവും ഇസ്ലാം മതം ശരിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ അതൊരിക്കലും ഉണ്ടാവില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ മറ സൃഷ്ടിക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മതങ്ങൾക്കിടയിൽ പോലും, മതങ്ങൾക്കിടയിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. എന്നാൽ അവർക്കിടകളിൽ ഇടയിൽ പോലും അങ്ങനെ ഗ്യാപ്പ് ഉണ്ടാക്കി പരസ്പരം മനുഷ്യരെ അകറ്റുന്ന സമീപനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മതം എത്ര സ്നേഹമാണ് സമൂഹത്തോട് പറയുന്നത്. മതം മനുഷ്യനെ അഭയം നൽകുകയാണ് ചെയ്യുന്നത്, അവന് നിർഭയത്വം നൽകുകയാണ് ചെയ്യുന്നത്. എല്ലാം നൽകുന്നത് മതമാണ്.
അടിമകളെ പോലും ലോകത്ത് ജേതാക്കളാക്കിയത് മതങ്ങളുടെ മൂല്യമാണ്. പഴയ കാലഘട്ടത്തിലൊക്കെ ഈ അടിമ ചന്ത ഉണ്ടായിരുന്നു, അടിമ കച്ചവടം. നമ്മുടെ മൂരികളെയും പോത്തുകളൊക്കെ വിൽക്കുന്നത് പോലെ അങ്ങാടിയിൽ അടിമകളെ വിറ്റിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലാണ് അതിനെ വളരെയധികം നിരുത്സാഹപ്പെടുത്തുകയും അങ്ങനെ ആരെങ്കിലും അടിമകളുണ്ടെങ്കിൽ അതിനെ മോചിപ്പിച്ചാൽ വലിയ പ്രതിഫലമാണെന്ന് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തത് അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സാലിം എന്ന് പറഞ്ഞ ഒരു കുട്ടി, ആ കുട്ടിയെ അടിമ ചന്തയിൽ കൊണ്ടുവന്നു. അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ആ ആ കുട്ടിയെ ഏറ്റെടുത്തു അബൂ ഹുദൈഫ എന്ന് പറഞ്ഞ ഒരു വലിയൊരു മനുഷ്യൻ. അദ്ദേഹം ഈ കുട്ടിനെ ഏറ്റെടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ ഹിജാസിലെ അടിമച്ചന്തയാണ് എന്നാണ് രംഗം. അങ്ങനെ ഇദ്ദേഹം അടിമ ആക്കുന്നതിന് പകരം ഇയാളെ മൗല അടിമ മോചിപ്പിച്ചു. അടിമയാവാതെ സ സഹോദരനാക്കി ഇദ്ദേഹം, സ്വന്തം സഹോദരനായി. ആ കുട്ടി പഠിച്ചു വളർന്നു. അബൂ ഹുദൈഫന്റെ കൂടെ ഇസ്ലാം മതം പഠിച്ചു, വളരെ വലിയ ഉയർന്ന വ്യക്തിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുണ്ടായി, നിങ്ങൾക്ക് ഖുർആൻ പഠിക്കണമെങ്കിൽ ഈ നാല് വ്യക്തികളിൽ നിന്ന് പഠിച്ചോളൂ, നിങ്ങൾക്ക് മോശം വരൂല. ഒന്ന് അബ്ദുല്ലാഹിബിൻ മസൂദ്, രണ്ടാമത് പറഞ്ഞ സാലിം മൗല ഈ പറഞ്ഞ അബൂ ഹുദൈഫ, പിന്നെ ഉബയ്യിബിൻ കഅബ്, മുആദ് ബിൻ ജബൽ. ഇങ്ങനെ നാലാളെ കൂട്ടത്തിൽ ഒരാളെ എണ്ണിയത് ഈ അടിമയാണ്. അങ്ങനെ ദത്തുപുത്രനായിട്ടാണ് അബീ ഹുദൈഫ ഇദ്ദേഹത്തെ വളർത്തിയത്. പിന്നീട് ഇസ്ലാമിൽ ദത്തുപുത്രൻ എന്നുള്ള സംവിധാനം അത് നിരുത്സാഹപ്പെടുത്തി അതിനെ ഇല്ലാതെയാക്കി. നമുക്ക് വിശുദ്ധ ഖുർആൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം പറയുന്നുണ്ട്. സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് പിന്നീട് പറയ പറഞ്ഞു എന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ദത്തുപുത്രൻ ഉണ്ടായിരുന്നു സെയ്ദ്. പക്ഷേ ആ പ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ നിരുത്സാഹപ്പെടുത്തിയത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇദ്ദേഹം പിന്നെ സഹോദരനായിട്ടാണ് ഈ സാലിമിനെ കണ്ടത്. അങ്ങനെ അവർ രണ്ടാളും പഠിച്ച് വളരെ വലുതായി. ഈ അടിമക്കുട്ടി, ഈ അടിമയായി വന്ന ഈ കുട്ടിക്കിന്റെ വാപ്പ ആരാണെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ കാരണം ചെറുപ്പത്തിൽ ചന്തയിൽ കൊണ്ട് വിറ്റതല്ല, കൊള്ളക്കാർ കൊള്ളടിച്ചതാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ അബി ഹുദൈഫന്റെ സഹോദരന്റെ സഹോദരനായ വലീദിന്റെ മകളെ ഫാത്തിമ എന്ന സഹോദരിയെ കല്യാണം കഴിച്ചു കൊടുക്കുക പിന്നെ ചെയ്തു. അവസാനം ഇദ്ദേഹം വലിയ മനുഷ്യനായി, ഖുബാ പള്ളിയിലെ ഇമാമായി.
ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരാനിരിക്കുന്ന സന്ദർഭത്തിൽ കുറച്ച് സമയം വൈകിപ്പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ആയിഷ അത്ര വൈകിയത്? അപ്പോൾ ഞാനൊരു ഒരു ഖുർആൻ പാരായണം കേട്ടപ്പോൾ ഞാൻ അങ്ങനെ അന്തം വിട്ടിങ്ങനെ നിന്ന് കേട്ടുപോയി, ആസ്വദിച്ചു പോയി. അതാരാണ്? അതാണ് നമ്മളെ സാലിം മൗല ഇബ്നു അബി ഹുദൈഫ. അങ്ങനെ എല്ലാ മേഖലകളിലും ഇദ്ദേഹത്തെ ഇദ്ദേഹം കൂടെ കൊണ്ട് നടന്ന് ഇസ്ലാമിൽ രണ്ടാളും വലിയ പണ്ഡിതന്മാരായി. എല്ലാ യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പങ്കെടുത്തു. ബദർ, ഉഹദ്, ഖന്ദഖ്, ഖൈബർ, ഹുനൈൻ, ഇങ്ങനെ ഒട്ടേറെ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം യമാമ യുദ്ധം, അത് വലിയൊരു വല്ലാത്തൊരു പരീക്ഷണം പിടിച്ചൊരു യുദ്ധമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ട ശേഷം പിന്നീട് കുറെ ആളുകൾ മതഭ്രഷ്ടായി. അങ്ങനെ അവർ രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് എതിരായി നിന്നപ്പോൾ അവരുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ അബൂഹുദൈഫിയുണ്ട്, മൗലയായ സാലിമുണ്ട്. ഈ അദ്ദേഹം അവിടെ പോയി രണ്ടാളും ഒന്നിച്ചുണ്ടാക്കുക. രണ്ടാളും പടപൊരുതി പടപൊരുതി വെട്ടേറ്റ് മരിച്ച് വെട്ടേറ്റിങ്ങനെ നിൽക്കുമ്പോൾ സാലിം മരണത്തോട് മല്ലടിക്കുക. അപ്പൊ ചോദിച്ചു, എന്താണ് അബൂഹുദൈഫിന്റെ സ്ഥിതി എന്താണ്? അദ്ദേഹം ഷഹീദായിട്ടുണ്ട്. ഇദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കൂടെ എന്നെയും കൂടി ഒരേ സ്ഥലത്ത് മറമാടണം. അപ്പോൾ ജീവിത കാലഘട്ടത്തിൽ ഇത്ര സന്തോഷം ഉണ്ടാക്കിയത് മതപരമായ മൂല്യങ്ങളും ആ മതം കൊടുത്ത സ്നേഹങ്ങളുമാണ്. അത് ജീവിതത്തിൽ മാത്രമല്ല, മരിച്ചിട്ടും മരണാനന്തര ശേഷവുമൊക്കെ അങ്ങനെ വരണമെങ്കിൽ അത് മനുഷ്യന്റെ ഉള്ളിൽ തട്ടിയ ഒരു സ്നേഹം വേണം. താൽക്കാലികമായ ഒരു പ്രത്യോപകാരത്തിന്റെ സ്നേഹം മാത്രമല്ല. ആ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ലോകത്തിന്റെ മുമ്പിൽ സ്നേഹ ഇസ്ലാമാകുന്ന മതത്തിന്റെ സ്നേഹം അത് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കണ്ടേ? ഇസ്ലാം ഒരു ഭീകര പ്രസ്ഥാനമായിട്ടോ അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നും അല്ലല്ലോ. ഇസ്ലാം ഒരു ഉയർന്ന മതമൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ ഒക്കെ സംഭാവന ലോകത്ത് ചെയ്തൊരു മതമാണ്. അതിനെ ഇവ്വിധം തെറ്റിദ്ധരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ പരിചയപ്പെടുത്തൽ പ്രബോധകരുടെ ആവശ്യമാണ്. എന്നാൽ ഇങ്ങനെ അല്ലാതെയും മതങ്ങളിലൂടെ അല്ലാതെയും സ്നേഹങ്ങളൊക്കെ ഉണ്ടാവാം, നമുക്ക് നിഷേധിക്കാനൊന്നും കഴിയില്ല. മതങ്ങളിലല്ലോടല്ലാതെ എത്രയോ ആളുകൾ സ്നേഹം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മതങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലിയ പ്രാധാന്യമാണ്. മനുഷ്യത്വപരമായിട്ട് എത്രയോ സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മളെ ഇംഗ്ലണ്ടിലെ ഒരു സമ്പന്ന കുടുംബം, അവർ നാട്ടിൻ പുറത്ത് താമസിക്കാൻ വേണ്ടി പോയി, സുഖകരമായ ഒരു ഗ്രാമപ്രദേശത്ത്. അങ്ങനെ അവിടെ വലിയ തോട്ടത്തിൽ അവർ താമസിച്ച്, അവിടെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിലെല്ലാ കുട്ടികളും ഇങ്ങനെ കളിക്കും, കുളിക്കും, നീന്തും, ഇതൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയിൽ ഒരു കുട്ടിൻ്റെ കാല് കുഴഞ്ഞു പോയി നീന്തുന്നതിനിടയിൽ. അപ്പോൾ ആ കുട്ടി മരിക്കുമെന്നുള്ളിടത്ത് എത്തിയപ്പോൾ ആ ഒരു തോട്ടപ്പണിക്കാരൻ്റെ മകനുണ്ട്. ആ മകൻ ചാടി പിടിച്ച് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തി. അപ്പോൾ ഇത് ആ സമ്പന്നന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ചെക്കൻ്റെ പിതാവിനോട് ചോദിച്ചു, ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് പാരിതോഷികം കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അവന് പാരിതോഷികം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ താല്പര്യമുള്ളതാണ്, പഠിക്കാൻ സാമ്പത്തികമായി കഴിവില്ലാത്തത് കൊണ്ട് അങ്ങനെ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്നാൽ ഞാൻ പഠിക്കാനുള്ള എല്ലാ ചെലവും ഞാൻ വഹിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഡോക്ടറായി. ആ ഡോക്ടർ ലോക പ്രശസ്തമായ ഡോക്ടറായി. ഈ വെള്ളത്തിൽ മുങ്ങി മരിക്കാനായ ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയാരാ? പിന്നീട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലാണ്. ആ കുട്ടിയാണ് ഈ രക്ഷപ്പെടുത്തിയ ഡോക്ടർ. ആ കുട്ടിയാരാ? പെൻസിലിൻ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അത് വല്ലാത്തൊരു സംഭവമാണ്. ഈ രണ്ടാളും അങ്ങ് ആ പിന്നെ ഉള്ള പരസ്പരമുള്ളൊരു സ്നേഹം അങ്ങനെ വളർന്നു പോയി. പിന്നീട് അദ്ദേഹമാണ് എന്ത് ചെയ്തു, പിന്നെ പിന്നെ മഹാലോക യുദ്ധം വന്നു. അപ്പൊ ഈ ചർച്ചിലിന് പിന്നെ ഭയങ്കര ന്യൂമോണിയ വന്ന് മരിക്കുമെന്നുള്ളിടത്തെത്തി. അപ്പൊ അന്ന് അദ്ദേഹം നമ്മൾ ടെഹ്റാനിലാണുള്ളത്. അപ്പൊ ഈ ഫ്ലം ഈ ഫ്ലെമിങ് വന്നിട്ട് വേറെ രാഷ്ട്രത്തിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഇദ്ദേഹത്തെ ആ ആ പിന്നെ ന്യൂമോണിയയിൽ നിന്ന് വളരെ എഫക്റ്റീവായ മരുന്നൊക്കെ കൊടുത്ത് രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മതങ്ങൾ മാത്രമാണ്, പക്ഷെ മതങ്ങളുടെ സ്നേഹമാണ് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ നിരന്തരമായി കൊണ്ടിരിക്കുന്ന സ്നേഹങ്ങളൊക്കെ നടക്കും നടക്കൂല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ സ്നേഹം എന്ന് പറഞ്ഞാൽ ഡൈനാമിറ്റിക്കാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അതങ്ങനെ ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മതങ്ങളെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ അകറ്റുന്നതിന് വേണ്ടി മതങ്ങൾ തമ്മിൽ മതങ്ങളുടെ സത്ത അത് പരസ്പരം കൈമാറാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്കും വർഗീയമായി ചിന്തിക്കാൻ കഴിയില്ല. ഒരു ഹിന്ദുവിനും കഴിയില്ല, ഒരു ക്രിസ്ത്യാനിക്കും കഴിയില്ല, ഒരു മുസ്ലിമിനും കഴിയില്ല. കാരണം ഈ മതങ്ങളുടെ തത്വങ്ങൾ മുഴുവനും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ഇക്കാര്യങ്ങളൊക്കെ പ്രബോധകർ മനസ്സിലാക്കി അത് സമൂഹത്തോട് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സമൂഹത്തിന്റെ ഉള്ളിലുള്ള വിഭാഗീയതകളിൽ പോലും അകൽച്ചക്കാണ് പലരും പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ മതങ്ങൾ നമ്മോട് പറയുന്നത് അടുക്കൂ അടുക്കൂ, പരസ്പരം അറിയൂ എന്നുള്ളതാണ്. അങ്ങനെ അറിയാനും അറിയിക്കാനൊക്കെ ഉള്ള ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു അങ്ങനെ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.